എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒട്ടുമിക്ക ആൾക്കാരും നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ ചാടിയ വയറെന്ന് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്താലും ഹെൽത്ത് ഡ്രിങ്കൊക്കെ കുടിച്ചാലും നമുക്ക് ഈ വയറ് കുറയാന്ന് പറയുന്നത് ഒരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. വയറിങ്ങനെ ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് കുറയാന്ന് പറയുന്നത്, കുറച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ശ്രമകരമായൊരു കാര്യമാണ്. കാരണം നമ്മുടെ മൊത്തം ബോഡിയുടെ വെയിറ്റ് കുറഞ്ഞാലും ചിലപ്പോൾ നമ്മുടെ വയറ് കുറയത്തില്ല. അപ്പം അങ്ങനെ ചാടിയ വയറ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് ഹെൽത്ത് ഡ്രിങ്കുകൾ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടായിരിക്കാം. ഞാൻ ഈ പറയുന്ന ഹെൽത്ത് ഡ്രിങ്ക് കൂടി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. കാരണം ഇത് നമുക്ക് നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതെങ്ങനെയാണ് കുടിക്കേണ്ടതെന്നും ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ കേൾക്കുമ്പോൾ വലിയ വില കൊടുത്ത് മേടിക്കേണ്ട ഒരു ഐറ്റം ഒന്നും അല്ല ഇത്. നമുക്ക് വേഗം എളുപ്പത്തിലൊക്കെ കിട്ടുന്ന സാധനം തന്നെയാണ്. അപ്പം അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതുപോലെ കുടവയറൊക്കെ ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കാർക്കൊക്കെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളെല്ലാവരും വീടുകളിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ജാതിക്ക എന്ന് പറയുന്നത്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ജാതിക്ക ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ ഉരച്ച് കൊടുക്കാറുണ്ട് അല്ലേ? ജാതിക്ക ഉരച്ച് അതിന് ശകലം നീരെടുത്ത് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പാൽ തേച്ച് കൊടുക്കാറുണ്ട്, കഴിക്കുന്ന ഭക്ഷണമൊക്കെ ദഹിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള സാധനമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന് രുചിയും മണവും ഒക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കും ജാതിക്ക. ഈ ജാതിക്കയ്ക്ക് വണ്ണം കുറയ്ക്കാനുള്ള കഴിവ് കൂടിയുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ജാതിക്ക പൊടി, ഒരു നുള്ളു ജാതിക്ക പൊടിയോ അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ജാതിക്ക പൊടിയോ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ വെറും വയറ്റിൽ വേണം കഴിക്കാൻ. നമുക്ക് തേനും നാരങ്ങാനീരും ചേർത്ത് കഴിക്കാം. അല്ലെങ്കിൽ ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഒരുപാടൊന്നും എടുക്കരുത്, ഒരു നുള്ള് മതി, അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ. ഇത് എങ്ങനെയാണ് നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതെന്ന് വെച്ചാൽ, ജാതിക്കയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ജാതിക്ക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ കഴിച്ച ഭക്ഷണം വേഗം ദഹിക്കാനും നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളാനും ഒക്കെ ജാതിക്ക ഒരുപാട് സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ജാതിക്ക നമ്മുടെ മെറ്റാബോളിസത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഈ നമ്മുടെ മെറ്റാബോളിസം നന്നായിട്ട് നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ഉറക്കം കിട്ടും. നമ്മുടെ ശരീരഭാരം നിയന്ത്രിക്കാൻ ഏറ്റവും ആവശ്യമായിട്ടൊരു കാര്യമാണ് നല്ല ഉറക്കം എന്ന് പറയുന്നത്. നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റം ആയതുകൊണ്ട് തന്നെ ജാതിക്ക എപ്പോഴും നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. നിങ്ങൾ വിചാരിക്കും ഡെയിലി ജാതിക്ക ഈ ഒരു നുള്ളു ജാതിക്ക പൊടി കഴിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നമ്മൾ ഒരിക്കലും ഡെയിലി ഇത് യൂസ് ചെയ്യരുത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ അളവ് കൂടാനും പാടില്ല. കാരണം ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ, അതിൽ കൂടുതൽ ഒരു ശകലം പോലും നമ്മൾ ഉപയോഗിക്കരുത്. കാരണം ജാതിക്കയിൽ പൂരിത കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത് അമിതമായാൽ നമുക്ക് ദോഷം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ജാതിക്കയുടെ പൊടി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ നിങ്ങളിത് ഡെയിലി ഉപയോഗിക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.